समस्तलोका सुखिनो भवन्तु।
ഒരിക്കൽ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് ഒരു ഗൃഹസ്ഥൻ ചെന്നു. അദ്ദേഹത്തിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. വീട്ടിലെ ഭാര്യയ്ക്ക് രോഗം, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അനുസരിക്കുന്ന മക്കൾക്ക് ജോലിയായിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ഗൃഹസ്ഥൻ അനുഭവിക്കുന്ന സകലവിധ ക്ലേശങ്ങളിലൂടെയും അനുഭവിക്കുന്ന ആളാണ്. ധാർമ്മികനാണ്, നന്നായി ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഗുരുനാഥനെ കണ്ടു, ഇദ്ദേഹത്തിൻ്റെ ഗുരുവും കൂടിയാണ്. കണ്ടു ചോദിച്ചു, എനിക്കെന്താ ഇങ്ങനെ വരാൻ കാരണം? ഞാൻ അങ്ങ് പറഞ്ഞ പോലെയാണ് ജീവിക്കുന്നത്, ധാർമ്മികമായിട്ട് ജീവിക്കുന്നുണ്ട്, കിട്ടുന്നതിൽ പങ്ക് സമൂഹത്തിന് കൊടുക്കുന്നുണ്ട്, എന്നിട്ടും എനിക്കെന്തേ ഇങ്ങനൊരു ഗതികേട് വരാൻ കാരണം? എൻ്റെ മക്കൾ ഇങ്ങനെയാകാൻ കാരണം? അപ്പോൾ ഗുരു ഒന്നും മിണ്ടിയില്ല, കുറച്ചു നേരം മൗനമായിട്ടിരുന്നു. എന്നിട്ട് ചോദിച്ചു, ഒരു ഇരുമ്പ് കഷ്ണം എടുത്ത് വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? അദ്ദേഹം പറഞ്ഞു, വെള്ളത്തിൽ താന്നു പോകും. ശരി, അത് ചൂടാക്കി അടിച്ച് പരത്തി നീളവും വീതിയുള്ളതാക്കി മാറ്റിയിട്ട് അതിൻ്റെ നടുഭാഗം അല്പം കുഴിച്ച് വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? ഒരു തോടി പോലെ ഒന്ന് കുഴിച്ച് വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? അത് പറഞ്ഞു പൊങ്ങിക്കിടക്കും. ഗുരു പറഞ്ഞു, പൊങ്ങിക്കിടക്കുക മാത്രമല്ല, അതിൻ്റെ അകത്ത് വേണി കൊച്ചു കൊച്ചു ഒന്ന് രണ്ട് സാധനവും വയ്ക്കാം, അതിനെ കൂടി ചുമക്കും ഇല്ലേന്ന് ചോദിച്ചു. ഉവ്വ്, അത് ചുമക്കും. ഒരു കുഞ്ഞെ, ഈ ഈശ്വരനെ സമീപിക്കുന്നത് നമ്മുടെ ദുരിതങ്ങൾ മാറാനല്ല. മാറില്ല എന്ന് പറയാനും പറ്റില്ല, മാറും എന്നും പറയാൻ പറ്റില്ല. പക്ഷേ മാറിയാലും മാറിയില്ല എങ്കിലും അതിനെ നേരിടാനും താങ്ങാനും സന്തോഷത്തോടുകൂടി അതിനെ തള്ളി മാറ്റി മുന്നോട്ട് പോകാനും സാധിക്കും. ഏതുപോലെ നാം നമ്മുടെ മനസ്സിനെ ആ ഇരുമ്പിൻ്റെ കട്ട അടിച്ച് പരത്തി ഒരു തോണി പോലെ ആക്കിയതുപോലെ തന്നെ ഭഗവത് സ്മരണ കൊണ്ട്, സേവ കൊണ്ട്, തത്വചിത്ത ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ അടിച്ച് പരത്തി അതൊന്ന് വെള്ള ഒരു വള്ളം പോലെയാക്കിയാൽ ജീവിതമാകുന്ന ദുഃഖ നദിയിൽ അത് പൊന്തിക്കിടന്നോളും. ഏത് മഹാത്മാക്കൾ എടുത്തോളൂ നോക്കിക്കോളൂ, അവിടെ എല്ലാം ഭൗതിക ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. പക്ഷെ അതൊന്നും അവരെ ബാധിച്ചിട്ടില്ല. ഈ ആധ്യാത്മികത ഭൗതിക ജീവിതത്തിൻ്റെ ചൂട് നമുക്ക് ഏകാ ഏക്കാതിരിക്കാനുള്ളൊരു പടച്ചട്ടയാണ്. അല്ലാതെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊത്തവണ്ണം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ നമുക്കിഷ്ടമായ വിധത്തിൽ മാറ്റി മറിച്ച് നമുക്ക് തരാൻ നിൽക്കുന്ന ഒരു ഏജൻ്റല്ല ഈശ്വരൻ. ഈശ്വരൻ അതിലൊന്നും വലിയ താല്പര്യമില്ല. ആചാര്യന്മാർ പറയുന്നു, നിന്റെ ആഹാരം, വസ്ത്രം, കിടപ്പാടം, ഈ മൂന്ന് കാര്യം ഗ്യാരണ്ടിയാണ്.
വിശക്കാതിരിക്കാനുള്ള ഭക്ഷണം തരും, ഉടുക്കാനുള്ള വസ്ത്രം തരും. ഭക്ഷണം ബേസിക് നീഡ്സ് ഈശ്വരൻ നടത്തിയിരിക്കും. അത് ഏത് രീതിയിൽ, ഏതളവിൽ, ഏത് ക്വാളിറ്റി എന്നുള്ളത് നമ്മളുടെ കർമ്മത്തിൻ്റെ ഫലമനുസരിച്ചിരിക്കും. ഇത് ഏതാണെങ്കിലും നമ്മളിത് ബാധിക്കാതിരിക്കാനുള്ള ഒരു മനോനിലയാണ് ഈശ്വര ഉപാസന കൊണ്ട് നമ്മൾ നേടേണ്ടത്. ഗീതയിലെ ഭഗവാൻ അർജുനോട് പറഞ്ഞതാണല്ലോ, സുഖത്തിലും ദുഃഖത്തിലും നീ വ്യഥിതനാകാതെ തുള്ളിച്ചാടാതെയും തളർന്നു പോകാതെയും കൂടി നിൽക്കുക. ഇതാണ് ആചാര്യന്മാർ ഗുരുക്കന്മാർ നമുക്ക് ഉപദേശിച്ച മഹാമന്ത്രം. ബാക്കി അവരെന്തൊക്കെ മാറ്റി തന്നു എന്ന് പറഞ്ഞാലും അതെപ്പോഴും ശാശ്വതമല്ല. ഇതാണ് നമ്മൾ നേടേണ്ടത്. ഇത് മാത്രമാണ് നേടിയെടുക്കേണ്ടത്, മനസ്സിൻ്റെ സമനില. അതായിരിക്കട്ടെ നമ്മുടെ ശ്രമം, അതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. നമസ്കാരം.